പ്രവാസ ജീവിതത്തിൽ 50 വർഷം തികച്ചിരിക്കുകയാണ് മലയാളി വ്യവസായി എംഎ യൂസഫ് അലി. അഹമ്മദാബാദിൽ ഇഷ്യൂ ചെയ്ത പാസ്പോർട്ടുമായി മുംബൈ തുറമുഖത്ത് നിന്ന് 1973-ൽ തുടങ്ങിയ യാത്ര 50 വർഷങ്ങളാണ് പിന്നിട്ടിരിക്കുന്നത്. അന്നു തൊട്ടിന്നോളം പോയ രാജ്യങ്ങളിലെ സീൽ പതിഞ്ഞു തീർന്ന പാസ്പോർട്ടുകൾ 42 എണ്ണമാണ്. ആദ്യത്തെ പാസ്പോർട്ട് പൊന്നുപോലെ കൊണ്ടു നടക്കുന്നുണ്ട് യൂസഫ് അലി. എംഎ യൂസഫ് അലി പോയ നാടുകളിലെല്ലാം ലുലു ഗ്രൂപ്പ് വളർന്നു കഴിഞ്ഞിരിക്കുന്നു. 19-ാം വയസ്സിൽ ദുബായിൽ കപ്പലിറങ്ങിയ എംഎ യൂസഫ് അലിയുടെ പ്രവാസ ജീവിതത്തിന് ഇന്ന് 50 ആണ്ട്. അഹമ്മദാബാദിൽ ഇഷ്യൂ ചെയ്ത പാസ്പോർട്ടുമായി മുംബൈ തുറമുഖത്ത് നിന്ന് 1973-ൽ തുടങ്ങിയ യാത്ര 50 വർഷങ്ങളാണ് പിന്നിട്ടിരിക്കുന്നത്. 1973 ഡിസംബർ 31-ന് 19 വയസ്സുള്ളപ്പോഴാണ് നാട്ടിക മുസ്ലിയാം വീട്ടിൽ അബ്ദുൽ ഖാദർ യൂസഫ് അലി എന്ന എംഎ യൂസഫ് അലി ജീവിതമാർഗം തേടി കടൽ കടക്കുന്നത്. തൃശൂരിൽ നിന്ന് ബോംബെയിലെത്തി. ഡിസംബർ 26-ന് ബോംബെ തുറമുഖത്ത് നിന്ന് പുറപ്പെട്ട 6 ദിവസത്തോളം നീണ്ട കപ്പൽ യാത്രയ്ക്ക് ശേഷം ഡിസംബർ 31-ന് ദുബായ് റാഷിദ് തുറമുഖത്തെത്തി. ഇന്ന് പ്രവാസത്തിന്റെ 50 ആണ്ട് തികയുമ്പോൾ ലോകമറിയുന്ന യൂസഫ് അലിയായി. രാഷ്ട്രങ്ങൾക്കിടയിലെ അനൗദ്യോഗിക അംബാസിഡറായി അദ്ദേഹം മാറിക്കഴിഞ്ഞു. പിന്നിട്ട വഴികൾ മനസ്സിൽ സൂക്ഷിക്കുകയും ചിട്ടയായ ജീവിതക്രമത്തിലൂടെ പടവുകൾ കയറുകയും ചെയ്യുന്ന യൂസഫ് അലിക്ക് അന്നത്തെ കപ്പൽ യാത്രയെക്കുറിച്ച് കൃത്യമായ ഓർമ്മയുണ്ട്. ദുംഹ എന്ന കപ്പലിൽ ദുബായിൽ വന്നിറങ്ങിയ അനുഭവം അദ്ദേഹം ഈയിടെ പങ്കുവച്ചിരുന്നു. UAE 52-ാം ദേശീയ ദിനം ആഘോഷിക്കുന്ന വേളയിലാണ് തന്റെ 50 ആണ്ടിന്റെ കഥ അദ്ദേഹം അനുസ്മരിച്ചത്. ഇതുവരെയുള്ള എല്ലാ UAE ദേശീയ ദിനാഘോഷങ്ങളിലും ഭാഗമായി അദ്ദേഹം. ആധുനിക UAEയുടെ രൂപീകരണത്തോളം പഴക്കമുണ്ട് അദ്ദേഹത്തിന്റെ പ്രവാസ ജീവിതത്തിനും. മരുഭൂമിയിൽ മഹാവിസ്മയങ്ങൾ തീർത്ത് രാജ്യം വാനിലേക്ക് ചിറക് വിരിച്ചപ്പോൾ അതിന്റെ സ്പന്ദനങ്ങൾ തൊട്ടറിഞ്ഞ യൂസഫ് അലിയും തന്റെ വിപുലമായ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുത്തു. ആദ്യമായി ദുബായ് കടപ്പുറത്ത് വന്നിറങ്ങുമ്പോൾ കയ്യിലുണ്ടായിരുന്ന പാസ്പോർട്ട് ഇന്നും യൂസഫ് അലി സൂക്ഷിച്ചിട്ടുണ്ട്. പ്രവാസത്തിന്റെ ആ വലിയ ജീവിതയാത്രയ്ക്ക് തുടക്കം കുറിച്ച തന്റെ ആദ്യത്തെ പാസ്പോർട്ട് അദ്ദേഹം കഴിഞ്ഞ ദിവസം UAE president Sheikh Mohammed bin Zayed Al നഹ്യാനെ കാണിച്ചു കൊടുത്തു. പ്രവാസ ജീവിതത്തിന്റെ 50 വർഷം പൂർത്തിയാക്കിയ സന്തോഷം പങ്കുവയ്ക്കാനാണ് അദ്ദേഹം അബുദാബിയിൽ പ്രസിഡന്റിന്റെ കൊട്ടാരത്തിലെത്തിയത്. ദുബായ് റാഷിദ് തുറമുഖത്തെത്തിയതുൾപ്പെടെയുള്ള ഇമിഗ്രേഷൻ സ്റ്റാമ്പ് പതിപ്പിച്ച പാസ്പോർട്ട് ഏറെ കൗതുകത്തോടെ ഷെയ്ഖ് മുഹമ്മദ് നോക്കിക്കണ്ടു. അബുദാബി കിരീടാവകാശി Sheikh Khalid bin Mohammed bin Zayed Al Nahyan, Abu Dhabi പടിഞ്ഞാറൻ മേഖല ഭരണാധികാരി Sheikh Hamdan bin Zayed Al Nahyan എന്നിവരും സംബന്ധിച്ചു. ലുലു ഗ്രൂപ്പ് 35,000 മലയാളികൾ ഉൾപ്പെടെ 49 രാജ്യങ്ങളിൽ നിന്നുള്ള 69,000-ത്തിലധികം പേർക്ക് തൊഴിൽ നൽകുന്ന സ്ഥാപനമായി മാറി. ആത്മവിശ്വാസം, കഠിനാധ്വാനം, ആത്മസമർപ്പണം എന്നിവ കൈമുതലാക്കിയ യൂസഫ് അലി മുന്നിൽ നിന്ന് നയിക്കുന്നതായിരുന്നു ഇത്. 23 രാജ്യങ്ങളിൽ ലുലു ഗ്രൂപ്പ് പ്രവർത്തിച്ചിരുന്നു. ഇന്ത്യയിൽ 3 വർഷത്തിനുള്ളിൽ 10,000 കോടി രൂപയുടെ നിക്ഷേപമിറക്കാനാണ് ഗ്രൂപ്പിന്റെ തീരുമാനം. 1.5 ലക്ഷത്തിലധികം പേർ ഇതുവഴി ജോലി നൽകും. India, UAE, Bahrain, Britain, Indonesia തുടങ്ങിയ രാജ്യങ്ങളുടെ ഉന്നത ദേശീയ അന്തർദേശീയ പുരസ്കാരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തി.
വാണിജ്യ വ്യവസായ രംഗത്ത് മാത്രമല്ല, സാമൂഹ്യ സേവന രംഗത്തും അദ്ദേഹം വ്യാപൃതനാണ്. ഇന്ത്യയുടെ പത്മശ്രീ, യുഎഇയുടെ ഉന്നത ബഹുമതിയായ അബുദാബി അവാർഡ്, ബഹ്റിൻ സർക്കാർ നൽകിയ ഓർഡർ ഓഫ് ബഹ്റിൻ, ബ്രിട്ടീഷ് രാജ്ഞിയുടെ ക്വീൻസ് പുരസ്കാരം, ഇന്തോനേഷ്യയുടെ പ്രീമാദത്ത പുരസ്കാരം തുടങ്ങിയവ അദ്ദേഹം നേടിയിട്ടുണ്ട്. അബുദാബി ചേംബറിന്റെ വൈസ് ചാൻസലറായ യൂസഫ് അലിയെ യുഎഇ പ്രസിഡന്റ് നാമനിർദ്ദേശം ചെയ്തത് പ്രവാസി ഇന്ത്യക്കാർക്ക് കൂടിയുള്ള അംഗീകാരമായിരുന്നു.